Siddique Lal കൂട്ടുകെട്ട് മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് കോമ്പിനേഷനാണ്. ഈ കൂട്ടുകെട്ട് തരംഗമായിരുന്ന കാലഘട്ടത്തിലെ ഒരു സംഭവത്തെക്കുറിച്ച് സിദ്ദിഖ് മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ഗായകൻ യേശുദാസ് തങ്ങളുടെ ആദ്യ സിനിമകളിൽ പാടാതിരുന്നതിനെ കുറിച്ചാണ് സിദ്ദിഖ് ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിച്ചത്. ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും യേശുദാസിനെ കൊണ്ട് പാടിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നതെന്ന് സിദ്ദിഖ് ഈ പരിപാടിയിൽ തുറന്നു പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിട്ട് ജീനിയസുകളുമായി വർക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അത് ദൗർഭാഗ്യമായാണ് താൻ കണക്കാക്കുന്നതെന്ന് സിദ്ദിഖ് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ജീനിയസുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ തനിക്ക് ഭാഗ്യം കിട്ടിയെന്നും ഒന്നാം സ്ഥാനം താൻ തന്റെ ഗുരുനാഥൻ ഫാസിൽ സാറിനാണ് നൽകുന്നതെന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. അതുപോലെ മറ്റൊരു ജീനിയസാണ് യേശുദാസ്. താനും ലാലും യേശുദാസും ഒരേ കാലഘട്ടത്തിൽ സിനിമയിലുണ്ടായിട്ടും അദ്ദേഹത്തിന്റെ ഒരു പാട്ട് പോലും തനിക്കും ലാലിനും ചിത്രീകരിക്കാൻ സാധിച്ചില്ല എന്നത് ദൗർഭാഗ്യമായായിരുന്നു അന്ന് കണക്കാക്കിയത്. പിന്നീട് അതിന് ഭാഗ്യമുണ്ടായത് തങ്ങളുടെ നാലാമത്തെ സിനിമയിലാണ്. റാംജി റാവുവിലും ഇൻ ഹരിഹർ നഗറിലും ഗോഡ് ഫാദറിലും യേശുദാസ് പാടിയിട്ടില്ല. യേശുദാസ് പാടുന്നത് പിന്നീട് വിയറ്റ്നാം കോളനിയിലാണ്. മൂന്ന് സിനിമകൾ വരെ യേശുദാസിന് വേണ്ടി കാത്തു നിൽക്കേണ്ടി വന്നുവെന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. അന്നത്തെ സാഹചര്യത്തിൽ അത് പറ്റില്ലായിരുന്നു, അല്ലാതെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല എന്നുമാണ് സിദ്ദിഖ് പറയുന്നത്. അന്ന് യേശുദാസ് പാട്ട് പാടുന്നെങ്കിൽ കാസറ്റിന്റെ അവകാശം തരംഗിണിക്ക് കൊടുക്കണമായിരുന്നുവെന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. അങ്ങനെ കാസറ്റിന്റെ റൈറ്റ്സ് കൊടുത്താൽ പിന്നെ നിർമ്മാതാക്കൾക്ക് പണം കിട്ടില്ല, ലാഭവിഹിതം മാത്രമാണ് പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത്. യേശുദാസ് പാടുന്നതിന് പക്ഷേ പൈസ കൊടുക്കേണ്ട എന്നൊരു കരാറുമുണ്ടായിരുന്നു. ദാസേട്ടന്റെ പാട്ട് നിർബന്ധമുള്ളവർ അങ്ങനെ തന്നെ പാടിക്കുമായിരുന്നു എന്നാണ് സിദ്ദിഖ് പറയുന്നത്. പക്ഷെ തങ്ങളെ സംബന്ധിച്ച് ചെറിയ ബജറ്റിലുള്ള സിനിമകളാണ് ചെയ്യുന്നതെന്നും അതിന് എവിടെ നിന്നൊക്കെ വരുമാനം വരുന്നോ അതൊക്കെ നോക്കുമെന്നും ഓഡിയോ കാസറ്റും വീഡിയോ കാസറ്റും എല്ലാം വരുമാനം നോക്കി എടുക്കാറുണ്ടായിരുന്നുവെന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. എന്നാൽ യേശുദാസിന് കൊടുത്താൽ ഓഡിയോയിൽ നിന്നുള്ള വരുമാനം തങ്ങളുടെ നിർമ്മാതാവിന് കിട്ടില്ല. സ്വാഭാവികമായി യേശുദാസ് ഇല്ലാതെ സിനിമ ചെയ്യാൻ അങ്ങനെയാണ് സങ്കടത്തോടെ നിർബന്ധിതരാകുന്നത്. അങ്ങനെയാണ് ഈ മൂന്ന് സിനിമകളിൽ യേശുദാസ് പാടാതെ വന്നതെന്നും സിദ്ദിഖ് വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ തരംഗിണി സ്റ്റുഡിയോ ഇല്ലാതായെന്ന് തോന്നുന്നുവെന്നും അതിനുശേഷം യേശുദാസ് അദ്ദേഹത്തിന്റെ പാട്ടിന് പ്രതിഫലം വാങ്ങിച്ച് പാടാൻ തുടങ്ങിയെന്നും അങ്ങനെയാണ് വിയറ്റ്നാം കോളനിയിലേക്ക് യേശുദാസ് പാടുന്നതെന്നും സിദ്ദിഖ് പറയുന്നു. മ്യൂസിക് ഡയറക്ടർ എസ് ബാലകൃഷ്ണന് ഒരു പാട്ടെങ്കിലും യേശുദാസ് പാടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എന്നാൽ യേശുദാസ് പാടിയാൽ ഓഡിയോയിൽ നിന്നും ഒന്നും കിട്ടില്ല എന്ന് നിർമ്മാതാക്കൾ സങ്കടത്തോടെ പറയും. ഓഡിയോ റൈറ്റ്സ് തരംഗിണി എടുക്കുന്ന സമ്പ്രദായം നിർത്തിയതോടെ പിന്നീടുള്ള തങ്ങളുടെ സിനിമകളിലെല്ലാം യേശുദാസ് പാടിയിട്ടുണ്ടെന്നും സിദ്ദിഖ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അന്തരിച്ച സംവിധായകൻ സിദ്ദിഖിന് എടുത്തു മാറ്റാൻ പറ്റാത്ത സ്ഥാനം തന്നെയാണ് മലയാളികളുടെ മനസ്സിലുള്ളത്. അത്രമാത്രം ജനപ്രീതി നേടിയ സിനിമകൾ സിദ്ദിഖ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് തരംഗമായി മാറിയ ഒരു കാലഘട്ടം മലയാള സിനിമാ ലോകത്തുണ്ടായിട്ടുണ്ട്. Ramji Rao speaking, Godfather, Vietnam Colony തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾ ഈ കൂട്ടുകെട്ടിൽ നിന്നും പിറന്നതാണ്. ഇന്നും ഈ ചിത്രങ്ങളിലെ കോമഡി രംഗങ്ങൾ പ്രേക്ഷകരെ ആവർത്തിച്ച് ചിരിപ്പിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് പിരിഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്ക് നീങ്ങി. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് സിദ്ദിഖ് വിട പറഞ്ഞത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. നാട്ടിലെ നാടക സംഘങ്ങളിലൂടെയായിരുന്നു സിദ്ദിഖ് കലാലോകത്തേക്ക് എത്തിയത്. തുടർന്ന് കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് പരേഡിലൂടെ കലാകാരനായി തിളങ്ങി. മിമിക്സ് പരേഡ് കാലം തൊട്ടേയുള്ള സൗഹൃദമാണ് ലാലിനൊപ്പം. ഇതേ ലാലിനൊപ്പം തന്നെയാണ് സിദ്ദിഖ് ഒരു ചലച്ചിത്ര സംവിധായകനായും അരങ്ങേറുന്നത്. തിരക്കഥാകൃത്തായിട്ടായിരുന്നു ലാലും സിദ്ദിഖും സിനിമയിൽ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.